നമസ്കാരം, Big Story യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ശ്രീകാര്യം CET കോളേജിൽ സഹപാഠികൾ ഓടിച്ച ജീപ്പിടിച്ച് പരിക്കേറ്റ വിദ്യാർത്ഥിനിയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ മൂന്നാം വർഷ വിദ്യാർത്ഥിനി തസ്നി ബഷീർ വെന്റിലേറ്ററിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് നാലാം വർഷ വിദ്യാർത്ഥി ബൈജു ഉൾപ്പെടെ 15ഓളം പേർക്കെതിരെ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു.
ഇന്നലെ വൈകിട്ട് 3:30-ക്കാണ് കോളേജ് കോമ്പൗണ്ടിൽ ദാരുണമായ സംഭവം നടന്നത്. മെൻസ് ഹോസ്റ്റലിലെ ഓണാഘോഷ പരിപാടിക്കിടെ വിദ്യാർത്ഥികൾ ഓടിച്ചിരുന്ന ജീപ്പ് അമിത വേഗത്തിൽ വിദ്യാർത്ഥിനിയുടെ ദേഹത്തേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ തെറിച്ചു വീണ തസ്നി ബഷീറിന്റെ തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റു. ഉടനെ തന്നെ വിദ്യാർത്ഥികളും കോളേജിലെ ജീവനക്കാരും ചേർന്ന് തസ്നിയെ ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ ഇന്നലെ വൈകിട്ട് മുതൽ ഇപ്പോൾ വരെ തസ്നിയുടെ ആരോഗ്യനിലയിൽ മാറ്റമുണ്ടായിട്ടില്ല. അതേസമയം അപകട വിവരം ബന്ധുക്കളെയും പോലീസിനെയും അറിയിക്കാൻ കോളേജ് അധികൃതർ ശ്രമിച്ചില്ലെന്ന ആരോപണമുണ്ട്. ജീപ്പ് ഓടിച്ചിരുന്ന വിദ്യാർത്ഥി മദ്യപിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
മദ്യപിച്ചിട്ടുണ്ടാവും, 100-ൽ 100% മദ്യപിച്ചിട്ടുണ്ടാവും. അല്ലാതെ ഈ കുട്ടിക്ക് ഇങ്ങനത്തെ ആക്സിഡന്റ് വരില്ല.
അതേസമയം കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ലെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു.
അതിന്റെ അവസ്ഥ അറിഞ്ഞിട്ടാണ് പോലീസിനെ അറിയിച്ചത്. 5 മണിക്കൂറൊന്നുമല്ല.
ഇതിനിടെ വാഹനമോടിച്ച നാലാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ബൈജു ഉൾപ്പെടെ 15ഓളം പേർക്കെതിരെ വധശ്രമത്തിന് ശ്രീകാര്യം പോലീസ് കേസെടുത്തു. ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഓടിച്ചിരുന്ന ജീപ്പ് പോലീസ് രാവിലെ തന്നെ കസ്റ്റഡിയിലെടുത്തു. നിലമ്പൂർ സ്വദേശിനിയായ തസ്നി ബഷീർ ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. reporter, തിരുവനന്തപുരം.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. SFI സംസ്ഥാന പ്രസിഡന്റ് ശ്രീ VP Sanu, KSU സംസ്ഥാന പ്രസിഡന്റ് ശ്രീ VS Joy, CIT വിദ്യാർത്ഥി എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ VP Sanu, എന്തുകൊണ്ടാണ് കാമ്പസിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത്?
ക്യാമ്പസിൽ വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് CET ക്യാമ്പസിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ഉണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ കുറച്ച് കാലങ്ങളായി സെൽഫ് ഫിനാൻസ് കോളേജുകളിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കാണുന്നത്. അത് ഗവൺമെൻറ് കോളേജുകളിലേക്ക് കൂടി വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. വിദ്യാർത്ഥികൾ അവരുടെ അച്ഛനമ്മമാരുടെ മാതാപിതാക്കളുടെ സാമ്പത്തികമായിട്ടുള്ള ശക്തിയും അവരുടെ ആ രൂപത്തിലുള്ള സ്വാധീനവുമൊക്കെ തന്നെ ക്യാമ്പസുകളിൽ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ഇത് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇത്തരം പ്രൊഫഷണൽ കോളേജുകളിൽ സാമ്പത്തികമായി മുന്നേക്കം നിൽക്കുന്ന ആളുകൾ ഇത്തരത്തിൽ വിദ്യാർത്ഥികളുടെ മേലേക്ക് എടുക്കുന്ന രൂപത്തിൽ അരാജകത്വ പ്രവണതകളിലേക്ക് മാറുന്നു. ഇപ്പോൾ പറയുന്നത് മദ്യപിച്ചിട്ടാണ് ഈ വിദ്യാർത്ഥി വാഹനം ഓടിച്ചിരുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ വസ്തുത കൃത്യമായിട്ട് വന്നിട്ടില്ലെങ്കിൽ പോലും മദ്യം ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപഭോഗം ഇതിനൊരു കാരണമാകുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. വലിയ രൂപത്തിൽ ക്യാമ്പസുകളിൽ നിന്ന് സ്കൂൾ പരിസരങ്ങളിൽ നിന്നെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളെ ഒഴിവാക്കാനുള്ള നല്ല ശ്രമങ്ങൾ, തീവ്രമായിട്ടുള്ള പരിപാടികളെല്ലാം തന്നെ എടുക്കുന്ന സമയത്ത് പോലും അത് പൂർണ്ണമായ ഫലപ്രദമാകുന്നില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കിതിൻ്റെ ഭാഗമായി ഉണ്ടാവേണ്ടതുണ്ട്. മാത്രമല്ല, കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ആ കോളേജിലെ ഹോസ്റ്റൽ കമ്മിറ്റിയൊക്കെ പിരിച്ചുവിട്ടു എന്നെല്ലാം രൂപത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും അതിന് മുമ്പ് തന്നെ മുൻകരുതലെടുക്കേണ്ടതാണ്. മുമ്പ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാവുകയും ഒരു കുട്ടിയുടെ വലിയ രൂപത്തിലുള്ള ഒരു പരിക്കിലേക്ക് വരുന്ന സ്ഥിതി ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ആ ഒരു അപകടത്തിൻ്റെ ഭാഗമായി അവിടുത്തെ കോളേജിൽ തീരുമാനമെടുത്താണ് വിദ്യാർത്ഥികൾ ക്യാമ്പസിലേക്ക് വാഹനങ്ങൾ കയറ്റേണ്ടതില്ല. ഒരു പ്രൈവറ്റ് വാഹനം പോലും ആ ക്യാമ്പസിലേക്ക് കയറ്റാൻ അനുവദിക്കുന്ന സാഹചര്യമല്ല ക്യാമ്പസിലുള്ളത്. ആ സമയത്ത് ഈ ഓണപ്പരിപാടിയുടെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും ആ ക്യാമ്പസിലേക്ക് ഒരു വാഹനം കയറി എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് അവിടുത്തെ പ്രിൻസിപ്പാളുടെയും അധികൃതരുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3:30 അപകടം നടന്ന്.
ശ്രീ സാനു, പ്രിൻസിപ്പളിൻ്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ച അത് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ ഈ മെൻസ് ഹോസ്റ്റൽ അത് SFIയുടെ നിയന്ത്രണത്തിലാണ് എന്നാണ് രാവിലെ മുതൽ വരുന്ന വാർത്തകൾ. SFIയുടെ നിയന്ത്രണത്തിലാണോ മെൻസ് ഹോസ്റ്റൽ? അങ്ങനെയാണെങ്കിൽ ഇത്രത്തോളം വിദ്യാർത്ഥികൾ, താങ്കൾ തന്നെ പറഞ്ഞതുപോലെ അവിടെ വാഹനങ്ങൾ പ്രവേശിക്കുന്നതിന് നിയന്ത്രണമുണ്ട്, അത്തരത്തിൽ വാഹനം ക്യാമ്പസിലൂടെ ഓടിച്ചുകൊണ്ട് നടക്കാൻ കഴിയില്ല. അതുപോലെ സാമ്പത്തികമായി ഉയർന്ന അവസ്ഥയിലുള്ള വിദ്യാർത്ഥികൾ അവർ മറ്റുള്ള വിദ്യാർത്ഥികളുടെ പുറത്ത് കയറുന്നു. ഇത്തരം പ്രശ്നങ്ങൾ താങ്കൾ തന്നെ സമ്മതിക്കുന്നു. എന്തുകൊണ്ടാണ് SFIയുടെ നിയന്ത്രണത്തിലുള്ള മെൻസ് ഹോസ്റ്റലിൽ അവിടെ ഒരു ലോറി, മറ്റൊരു ജീപ്പ് ഇതെല്ലാം ഉൾപ്പെടുത്തി അവിടെ ഒരു വാഹന റാലി പോലെ ഓണാഘോഷ പരിപാടി നടന്നത്? അതിനുശേഷം ഈ വിദ്യാർത്ഥിനിയെ ജീപ്പ് ഇടിച്ച ശേഷവും അവിടെ റോഡരികിൽ നിന്ന ഒരു കുട്ടി, അവിടുത്തെ ഒരു വാച്ച്മാൻ, അവരുടെ സഹായത്തോടു കൂടിയാണ് ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. മറ്റ് വിദ്യാർത്ഥികൾ തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യം. അപ്പോൾ എന്തുകൊണ്ട് ഇതെല്ലാം സംഭവിക്കുന്നു? എന്താണ് SFIയുടെ ഇടപെടലിൽ അവിടെ എന്തെങ്കിലും പോരായ്മയുണ്ടോ?
SFIയുടെ ഇടപെടലിൽ പോരായ്മയില്ല. അവിടുത്തെ ഹോസ്റ്റൽ SFI നിയന്ത്രിക്കുന്നു എന്നുള്ള രൂപത്തിൽ പറഞ്ഞാൽ SFI ആണ് ഹോസ്റ്റലിൻ്റെ പ്രധാനപ്പെട്ട കമ്മിറ്റികളിൽ SFIയുടെ ഭാരവാഹികളായിട്ടുള്ള ആളുകളുണ്ട് എന്ന് കരുതി അവിടുത്തെ പൂർണ്ണമായി എല്ലാ വിദ്യാർത്ഥികളെയും ആ രൂപത്തിലേക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല CETയിലുള്ളത്. എല്ലാ വിദ്യാർത്ഥികളെയും ഒരുമിച്ച് പിടിച്ചു കൂട്ടി കൊണ്ടുപോകാൻ SFI സംഘടന കഴിയില്ല. എല്ലാ തരത്തിലുള്ള വിദ്യാർത്ഥികളും എല്ലാ തലത്തിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളും ഒരു ക്യാമ്പസിനെ സംബന്ധിച്ചിട്ടുണ്ടാവും. ആ വിദ്യാർത്ഥികളെല്ലാം തന്നെ പരമാവധി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമാക്കാനും അത്തരത്തിലുള്ള അരാജകത്വ പ്രവണതകളിൽ നിന്ന് മാറ്റി നിർത്താനുമുള്ള വലിയ ശ്രമങ്ങൾ SFI സംഘടന എന്നുള്ള നിലയ്ക്ക് ക്യാമ്പയിനായും മറ്റു പ്രവർത്തനങ്ങളായും എടുക്കുന്നുണ്ട്.
അല്ല സാനു, ഇതിൽ ഉയരുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും അരാഷ്ട്രീയമായ ഒരവസ്ഥ കാമ്പസിലുണ്ടായാൽ അതിൻ്റെ പുറത്ത് വിദ്യാർത്ഥികൾ മദ്യത്തിലേക്ക്, മയക്കുമരുന്നിലേക്ക്, അല്ലെങ്കിൽ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിലേക്ക്, മറ്റ് അരാജകത്വത്തിലേക്ക് വഴിതിരിഞ്ഞു പോകുന്നു എന്നാണല്ലോ പൊതുവിൽ ചർച്ച ചെയ്യാറുള്ളത്.
ആ പരിപാടികൾ എടുക്കുന്നതിനിടയിൽ
പക്ഷേ ഇവിടെ SFIക്ക് ആ മെൻസ് ഹോസ്റ്റലിൽ നിർണായകമായ സ്വാധീനമുണ്ട്. താങ്കൾ തന്നെ സമ്മതിക്കുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ SFIയുടെ ആളുകളാണ് എന്ന്. അവിടെ മെൻസ് ഹോസ്റ്റലിൽ ഒരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നു. അതിന് 2 ദിവസം മുമ്പ് തന്നെ ഈ ജീപ്പ് അതിലൂടെ കറങ്ങി നടക്കുന്നു. പുറത്തുനിന്ന് ചെകുത്താൻ എന്ന് പേരിട്ട ഒരു ലോറി അതിലെ വിദ്യാർത്ഥികളുമായി പാഞ്ഞു നടക്കുന്നു. വേറൊരു ജീപ്പ്, ഒരു പച്ച ജീപ്പ് അവിടെ വിദ്യാർത്ഥികൾക്ക് അപകടം സൃഷ്ടിക്കുന്ന രീതിയിൽ ഓടുന്നു, മദ്യത്തിൻ്റെ ലഹരി. എന്തുകൊണ്ടാണ് മെൻസ് ഹോസ്റ്റൽ സംഘടിപ്പിക്കുന്ന ഒരു ഓണാഘോഷ പരിപാടി അത് തെറ്റായ രീതിയിലേക്ക് പോകാതെ, അതിന് ചുമതലയുണ്ടല്ലോ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകൾക്ക്, അത് നിയന്ത്രിക്കാൻ കഴിയാതെ പോയത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു ക്യാമ്പസ് ആകുമ്പോൾ എല്ലാ തലത്തിലും എല്ലാ തലത്തിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളും എല്ലാ തരത്തിലുള്ള വിദ്യാർത്ഥികളും ഉണ്ട്. മാത്രമല്ല SFIക്കാരായിട്ടുള്ള ആളുകൾ മാത്രമല്ല ക്യാമ്പസിൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ KSU ഉൾപ്പെടെയുള്ള സംഘടനകൾ അവിടെ മത്സരിച്ചിട്ടുണ്ട്. അവരെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് SFI ജയിച്ചത്. അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഹോസ്റ്റലിലും SFI ഹോസ്റ്റലിൻ്റെ ഭരണ തലത്തിലും SFIയുടെ പ്രവർത്തകർ എത്തുന്നത്. സ്വാഭാവികമായും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും അല്ലെങ്കിൽ എല്ലാ വിദ്യാർത്ഥി സംഘടനയും ഭാഗമായിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ട്. അത്തരം ആളുകളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോയാൽ അവരെ പൂർണ്ണമായി നിയന്ത്രിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ പറയും ഇത് ഫാസിസ്റ്റ്.
വ്യക്തമാണ്, വ്യക്തമാണ്. ശ്രീ ജോയ്, SFIയുടെ പരിമിതി അതാണ്. SFI പരമാവധി വിദ്യാർത്ഥികളെ അരാഷ്ട്രീയവാദത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു, തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്ന് തടയാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒരു അന്തരീക്ഷമുണ്ട്. അതാണോ ഈ ദാരുണ സംഭവത്തിന് വഴിയൊരുക്കിയത്?
CET ക്യാമ്പസിനെ സംബന്ധിച്ച് ഇവിടെ SFI നേതാവ് പറയുന്നത് ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 10-20 വർഷമായി SFIയുടെ അപ്രമാദിത്യം ഉണ്ടായിരുന്ന ഒരു ക്യാമ്പസ് ആയിരുന്നു CET campus. SFI അല്ലാതെ മറ്റൊരു സംഘടനയ്ക്ക് അവിടെ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി കഴിഞ്ഞ വർഷത്തിന്റെ തൊട്ട് മുൻപത്തെ വർഷമാണ് KSU അവിടെ ചരിത്രത്തിൽ വലിയൊരു തിരിച്ചുവരവ് നടത്തി യൂണിയൻ ഭരണം തിരിച്ചു പിടിച്ചു. കഴിഞ്ഞ വർഷം SFI അത് തിരിച്ചു പിടിച്ചു. രണ്ട് സംഘടനകൾക്കും ശക്തമായ വേരോട്ടമുള്ള ഒരു ക്യാമ്പസാണ് CET campus. പക്ഷേ ഈ സംഭവത്തിൽ പ്രതികളായി നിൽക്കുന്നത് മെൻസ് ഹോസ്റ്റൽ വിദ്യാർത്ഥികളാണ്. മെൻസ് ഹോസ്റ്റൽ എന്ന് പറയുന്ന ഹോസ്റ്റൽ, CET ക്യാമ്പസിന്റെ ഹോസ്റ്റൽ പൂർണ്ണമായും SFIയുടെ ആധിപത്യത്തിലുള്ള കാലാകാലങ്ങളായി SFIക്കാർ മാത്രം താമസിച്ചു വരുന്ന ഒരു ഹോസ്റ്റലാണ്. ആ ഹോസ്റ്റലിന്റെ നേതൃത്വത്തിലുള്ളൊരു ഓണാഘോഷം, അത് ക്യാമ്പസിന്റെ ഓണാഘോഷമല്ല, മെൻസ് ഹോസ്റ്റലിന്റെ ഓണാഘോഷത്തെ തുടർന്ന് ആ ഓണാഘോഷം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഓണാഘോഷത്തിന്റെ ഷോ കാണിക്കാൻ വേണ്ടിയാണ് വിദ്യാർത്ഥികൾ ജീപ്പുമായും ലോറിയുമായി ക്യാമ്പസിലേക്ക് കടന്നു വരികയാണ്. മെൻസ് ഹോസ്റ്റൽ എന്ന് പറയുന്നത് SFIയുമായി ബന്ധപ്പെട്ട് അവരുടെ കമ്മിറ്റിയാണ് മെൻസ് ഹോസ്റ്റലിന് നേതൃത്വം നൽകുന്നത്. കാലാകാലങ്ങളായി SFI മാത്രം വിജയിച്ചു വരുന്ന SFIയുടെ വിദ്യാർത്ഥികൾ മാത്രമുള്ള മെൻസ് ഹോസ്റ്റലിൽ നടന്നിട്ടുള്ള ആ മെൻസ് ഹോസ്റ്റലിന്റെ ആധിപത്യത്തിൽ ഉള്ള ഒരു ജീപ്പാണ്. ഈ ജീപ്പിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തണം. ജീപ്പിന് മതിയായ രേഖകളില്ല. പക്ഷെ ജീപ്പ് മൂവാറ്റുപുഴ രജിസ്ട്രേഷനിലുള്ള ശ്രീരാഗ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് എന്ന് വ്യക്തമാണ്. ആ ശ്രീരാഗ് ആരാണ് എന്ന് അന്വേഷിക്കണം. SFIയുടെ യൂണിറ്റ് നേതാവാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലേക്ക് നിങ്ങൾ ചെന്ന് ഒന്ന് പരതിയാൽ പരിശോധിച്ചാൽ അദ്ദേഹം SFIയുടെ നേതാവാണ്. CPMന്റെ സമ്മേളനങ്ങളിൽ അദ്ദേഹത്തിന്റെ രാജ്യാന്തര സെമിനാറുകളിൽ ഉൾപ്പെടെ അദ്ദേഹം അതിലൊക്കെ പങ്കെടുത്തതിന്റെയും മറ്റും ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള അത് SFI നേതാവാണെന്ന് വളരെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഈ വണ്ടി ഓടിച്ചിരുന്ന, ജീപ്പ് ഓടിച്ചിരുന്ന ബൈജു SFIയുടെ ക്യാമ്പസിലെ നേതാവാണ്. ഞാൻ പറയുന്നത് SFI സംസ്ഥാന നേതൃത്വത്തിന് ഇതിൽ നേരിട്ട് പങ്കുണ്ട് എന്ന ആരോപണം ഞങ്ങൾ ഉന്നയിക്കില്ല. പക്ഷെ തികഞ്ഞ ഉത്തരവാദിത്ത ബോധത്തോടെ ഒരു വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ KS പറയുന്നു, SFIയുടെ ക്യാമ്പസിലെ നേതൃത്വത്തിന് കുറ്റകരമായ പങ്ക് ഈ വിഷയത്തിനകത്തുണ്ട്. അത് അന്വേഷണ വിധേയമാക്കണം. ഇവിടെ പോലീസ്
ദയവായി താങ്കൾ ടെലിഫോൺ ലൈനിൽ തുടരണം. CETയിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ഇതിനു മുമ്പ് അവിടെ 2002 ഒരു വിദ്യാർത്ഥിനിയെ ഇതുപോലെ തന്നെ ആഘോഷത്തിന് പിരിവ് നൽകാൻ കഴിയാത്തതിൻ്റെ പേരിൽ, അതിനെതിരായ പ്രതിഷേധത്തിൻ്റെ പേരിൽ ബൈക്കിടിച്ച് കൊലപ്പെടുത്തിയിരുന്നു. അതിന് സാക്ഷികളുണ്ടായിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഭയമുണ്ട്, അതുകൊണ്ട് പേര് പറയാൻ കഴിയില്ല എന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. എന്താണ് CETയിൽ നടന്നത്?
ഇവിടെ മെൻസ് ഹോസ്റ്റലിന്റെ ബാക്കി വരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള മെൻസ് ഹോസ്റ്റലിന്റെ അതിക്രമം ഇതാദ്യമായിട്ടുള്ളതല്ല. എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഈ മെൻസ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്ന രീതിയിലാണ് മേലധികാരികളുടെ ഓരോ നിലപാടുകളും അതുപോലെ തന്നെ ഇവർക്ക് പിന്തുണ നൽകുന്ന പല ആളുകളുടെയും നിലപാടുകൾ. അത് നിങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് നിഴലിച്ച് കാണുകയും ചെയ്യാം. ഈ ക്യാമ്പസിൽ വാഹനങ്ങൾക്കുള്ള നിയന്ത്രണം എല്ലാവർക്കും അറിയാം, ഈ മേലധികാരികൾക്കും അറിയാം. എന്നാൽ ഈ പറയപ്പെട്ട വണ്ടികൾ ഓരോന്നും ഈ ക്യാമ്പസിൽ പല തവണ കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഇതിനെ തടയാതിരുന്ന ഇവർ ഇതിനെ തടയാൻ ഒരുങ്ങുമ്പോഴേക്കും അപകടം നടന്നു എന്നൊക്കെയാണ് വാർത്തകളിൽ പറഞ്ഞു വരുന്നത്. ഇതെങ്ങനെ ഈ കുട്ടികൾക്ക്, ഈ CETയിലെ ഓരോ വിദ്യാർത്ഥികൾക്കും ഇതിനോട് യോജിക്കാൻ കഴിയില്ല. മെൻസ് ഹോസ്റ്റലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പിന്നെ എങ്ങനെയാണ് ഈ പെൺകുട്ടിയും ഇതിന്റെ ഭാഗമാണെന്ന് പറയുന്നത്? ഇങ്ങനെ ഒരു സംസാരം മീഡിയകളിൽ കണ്ടു കേട്ടിട്ടുണ്ട്. ഈ മെൻസ് ഹോസ്റ്റലിന്റെ താന്തോന്നിത്തരങ്ങൾ ഒരുപാട് കാലങ്ങളായി ഈ വിദ്യാർത്ഥികൾക്കറിയാം. ഇവിടെ ചർച്ച നടക്കേണ്ടത് CETയിലാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ വിദ്യാർത്ഥികളാണ് ഇത് അനുഭവിച്ചു വന്നിട്ടുള്ളത്. ഇവർക്കെതിരെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള നിയമ നടപടികൾ പൂർണ്ണമായിട്ട് കൈക്കൊള്ളാനോ നടപ്പിലാക്കാനോ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കണ്ടെത്താൻ കഴിയും, ഈ ജീപ്പിനെതിരെ ഒരുപാട്.
വ്യക്തമാണ് താങ്കൾ പറയുന്നത്. ശ്രീ സാനു, താങ്കൾ SFIയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ വ്യക്തമായ മറുപടി പറയേണ്ടി വരും. കാരണം 2002 ജനുവരി 24-നാണ് അമിത ശങ്കർ എന്ന വിദ്യാർത്ഥിനി അവിടെ മരിച്ചത്. അത് അന്ന് ഇതുപോലെ തന്നെ ആഘോഷ പരിപാടിക്ക് മദ്യപിക്കാൻ കാശ് കൊടുക്കാത്ത വിദ്യാർത്ഥിയെ അനസും സംഘവും ചേർന്ന് മർദ്ദിച്ചു. അങ്ങനെ അവർ മരിച്ചു. ആ കേസിൽ സാക്ഷികളില്ലാത്തതുകൊണ്ട് ഇവരാരും തന്നെ ശിക്ഷിക്കപ്പെട്ടില്ല. പക്ഷേ ഇന്നും അവരുടെ ബന്ധുക്കൾ പറയുന്നത് അത് കൃത്യമായ കൊലപാതകമായിരുന്നു എന്നാണ്. ആ കേസിലാണ് ഇനി ആ കോളേജിലേക്ക്, ആ കാമ്പസിലേക്ക് ഈ വാഹനങ്ങൾ പ്രവേശിക്കേണ്ട എന്ന് തീരുമാനിച്ചത്. ഇപ്പോൾ KSUവിൻ്റെ പ്രസിഡന്റ് പറയുന്നത് ഇന്ന് അറസ്റ്റിലായ വ്യക്തി, അതുപോലെ തന്നെ ജീപ്പ് ഓടിച്ചിരുന്ന വ്യക്തി, ഇവരെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും SFIയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നവർ ആണ് എന്നാണ്. എന്തുകൊണ്ട് തിരുത്താൻ കഴിയുന്നില്ല?
ഇതിലാരും തന്നെ SFIയുടെ നേതൃത്വത്തിലുള്ള ആളല്ല. ഇപ്പോൾ പറയുന്ന ബൈജു എന്ന് പറയുന്ന ആൾ SFIയുടെ യാതൊരുവിധ തെരഞ്ഞെടുക്കപ്പെട്ട ഘടകത്തിലുള്ള ആളല്ല. SFIയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുൻനിരയിൽ നിൽക്കുന്ന ഒരാളെ അല്ല ഈ ബൈജു. അവിടെ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സമരം നടന്നിരുന്നു. ഒരുപക്ഷെ ആ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും. അവിടുത്തെ എല്ലാ വിദ്യാർത്ഥികളും ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹോസ്റ്റലിൽ SFI മാത്രമാണ് എന്നുള്ള രൂപത്തിലൊക്കെ ഇപ്പോൾ VS Joy പറയുന്നത്, അതുപോലെ തന്നെ VS ജോയിയുടെ വർത്തമാനം കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നുന്നത് ഇതാരോ കരുതിക്കൂട്ടി SFI നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരം കൊല ചെയ്തതാണ് അല്ലെങ്കിൽ കൊലപാതകത്തിന് ശ്രമം നടത്തിയതാണ് എന്നുള്ള രൂപത്തിലേക്കാണ് ചർച്ച വരുന്നത്. ആ രൂപത്തിലേക്കൊന്നും ചർച്ചയെ കൊണ്ടുപോകേണ്ടതില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ ദൃക്സാക്ഷികൾ പറഞ്ഞതനുസരിച്ച് തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊരു കരുതിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ശ്രമമല്ല എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, റാഷ് ഡ്രൈവിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അതിനപ്പുറത്തേക്ക് റാഷ് ഡ്രൈവിംഗ് ആയിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ തന്നെ പറയുന്നത്. അത്തരം ഡ്രൈവിങ്ങിൻ്റെയൊക്കെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഈ ക്യാമ്പസിലേക്ക് ഈ വാഹനങ്ങൾ കയറുന്നുണ്ടെങ്കിൽ അത് തടയേണ്ടത് അധികൃതർക്ക് അതിൻ്റെ ഉത്തരവാദിത്തമില്ലേ? അതെല്ലാം SFI തന്നെ ചെയ്യണം. എല്ലാ ക്യാമ്പസുകളിലും ഇങ്ങനെ വാഹനം കയറുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ, ഇതെല്ലാം തന്നെ SFIയുടെ സംസ്ഥാന നേതൃത്വം തന്നെ പോയി നോക്കണം എന്നുള്ള രൂപത്തിലേക്ക് ചർച്ചയെ കൊണ്ടുപോകേണ്ടതില്ല.
ശ്രീ ജോയി, അത് വളരെ കൃത്യമാണ്.
ഇതിൽ അധികൃതർ എന്നുള്ള നിലക്ക് കോളേജ്
ശ്രീ ജോയി, ഇന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഡേവിഡ് പറഞ്ഞത് ഈ ജീപ്പ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവിടെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു, അവിടെ ശല്യം സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ തന്നെ പോലീസിന് ഇത് സംബന്ധിച്ച് കോളേജ് അധികൃതർ പരാതി നൽകിയിരുന്നു. അതിൽ പോലീസ് ചില നടപടികൾ സ്വീകരിച്ചിരുന്നു. പക്ഷെ പിന്നീട് ആ നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് തുടർന്നില്ല. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം അമിത വേഗതയിൽ വാഹനമോടിച്ചതിന്, മദ്യപിച്ച് വാഹനമോടിച്ചതിന് എല്ലാം ഈ ജീപ്പും അത് ഉപയോഗിക്കുന്നവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കോളേജ് അധികൃതരെ പരാതി ഗൗരവത്തോടുകൂടി സ്ഥിര സ്വഭാവത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നതിലും വീഴ്ച പറ്റിയിട്ടില്ലേ? ഇപ്പോൾ SFIയുടെ പ്രശ്നം അവിടെ നിൽക്കട്ടെ, സർക്കാർ ചില സമയത്ത്, പോലീസ് ചില സമയത്ത് ഇടപെടേണ്ടി വരില്ലേ? എന്തുകൊണ്ട് അത് ഉണ്ടായില്ല?
അല്ല, ഇതിനകത്ത് ഈ ജീപ്പിനെ സംബന്ധിച്ച് നിരവധിയായ പരാതിയുണ്ട്. നിരവധി മാധ്യമങ്ങൾ ഈ ജീപ്പിനെ സംബന്ധിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മെട്രോ മനോരമയിൽ വാർത്ത വന്നത് ഗുണ്ട ജീപ്പ് എന്ന് പറഞ്ഞ് ഈ ജീപ്പിന്റെ ഫോട്ടോ അടക്കം കഴിഞ്ഞ വർഷത്തിൽ ഈ CET ക്യാമ്പസിൽ സംഘടന ഉണ്ടായപ്പോൾ ഈ ജീപ്പിനെ സംബന്ധിച്ച് വാർത്ത വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ മെൻസ് ഹോസ്റ്റലും ഈ ജീപ്പും ഒക്കെ എല്ലാ സംഘടനത്തിന്റെയും പിന്നിലുള്ള അതിന്റെ പ്രഭവ കേന്ദ്രങ്ങളായി നിലകൊള്ളുകയാണ്. ഈ മെൻസ് ഹോസ്റ്റൽ എന്ന് പറയുന്നത് ഒരു ആയുധപ്പുരയായി. ഞാൻ സത്യം പറഞ്ഞാൽ SFI നേതൃത്വത്തിന് ഇതിൽ പങ്കുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നതിന്റെ കാരണം മെൻസ് ഹോസ്റ്റലിൽ വെച്ചാണ്, മെൻസ് ഹോസ്റ്റലിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു വാഹനമാണ് ഇത്തരത്തിൽ അക്രമം ഉണ്ടാക്കിയത്. മെൻസ് ഹോസ്റ്റൽ മറ്റ് വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ കഴിയാത്ത വിധം SFI പ്രവർത്തകർ മാത്രം, അത് SFIയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് മാത്രം താമസിക്കാനും അവിടെ കയറി ചെല്ലാൻ കഴിയുന്ന തരത്തിൽ അത്തരത്തിലാക്കി മാറ്റിയ ഒരു പാർട്ടി ഹോസ്റ്റലാണ് ഈ മെൻസ് ഹോസ്റ്റൽ എന്ന് പറയുന്നത്. ആ മെൻസ് ഹോസ്റ്റലിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു വാഹനമാണ് ഈ വാഹനം എന്ന് വളരെ വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷമൊക്കെ CET സംഘർഷം ഉണ്ടാകുമ്പോൾ ഈ മെൻസ് ഹോസ്റ്റലിനെ സംബന്ധിച്ചും ഈ ജീപ്പിനെ സംബന്ധിച്ചും ഈ ഗുണ്ടാ ജീപ്പിനെ സംബന്ധിച്ചും ഒക്കെ ഞങ്ങൾ നിരവധി തവണ പരാതി പറഞ്ഞിട്ടുണ്ട്.
ശ്രീ ജോയി, രാഷ്ട്രീയ സംഘർഷങ്ങൾ SFIയും KSUവും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷം അവിടെ നിൽക്കട്ടെ. ഇതൊരു വിദ്യാർത്ഥിനി, അവർ കോളേജ് പഠനം കഴിഞ്ഞ് അവരുടെ വനിതാ ഹോസ്റ്റലിലേക്ക് നടന്നു പോകുന്നു. പിന്നിൽ നിന്ന് അമിത വേഗതയിൽ വന്ന് ജീപ്പ് അവരെ ഇടിക്കുന്നു, അവർ ഓടയിലേക്ക് വീഴുന്നു. ഈ ജീപ്പിൽ സഞ്ചരിച്ച ഇരുന്നവർ, അതല്ലെങ്കിൽ കണ്ടു നിന്ന ആ ദൃശ്യങ്ങളിൽ കാണാമല്ലോ, അത്രയധികം കുട്ടികൾ അവിടെയുണ്ട്, ആ ഭാഗത്തുണ്ട്. അവരാരും ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കുന്നില്ല. ഒരു വിദ്യാർത്ഥി ഒരു വാച്ചറുടെ സഹായത്തോടു കൂടി ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഇവരുടെ ബന്ധുക്കളെ വിവരമറിയിക്കുന്നില്ല, പോലീസിനെ അറിയിക്കുന്നില്ല. അപ്പോൾ അവിടെ കോളേജിൻ്റെ അധികൃതർ, പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർ, പ്രിൻസിപ്പൽ എന്തുകൊണ്ടാണ് നിങ്ങൾ പോലീസിനെ അറിയിക്കാതിരുന്നത്, ബന്ധുക്കളെ അറിയിക്കാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ പ്രിൻസിപ്പലിന് വ്യക്തമായ മറുപടി ഉണ്ടായില്ല. അപ്പോൾ ആ രീതിയിൽ ഒരു വിദ്യാർത്ഥി സമൂഹം അപ്പാടെ ഒരു സഹവിദ്യാർത്ഥിനിയെ ഇടിച്ചു തെറിപ്പിക്കുന്നത് അത് കണ്ടുകൊണ്ട് നിൽക്കുക, ആ സംഭവം പോലീസിൽ റിപ്പോർട്ട് ചെയ്യാതിരിക്കുക, ബന്ധുക്കളെ അറിയിക്കാതിരിക്കുക, കാമ്പസ് ആ രീതിയിൽ മനുഷ്യത്വമില്ലാത്ത ഒരു വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ കയ്യിലേക്ക്, അത് SFI ആകട്ടെ KSU ആകട്ടെ, മാറിക്കഴിഞ്ഞോ?
ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രിൻസിപ്പാൾക്ക് തന്നെ, ഡേവിഡ് എന്ന് പറയുന്ന പ്രിൻസിപ്പാളുടെ കയ്യിൽ തന്നെ ഈ ജീപ്പിനെതിരെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കെതിരെയും നിരവധി പരാതി കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അലമാരിയിൽ ആ പരാതിയൊക്കെ ഉറങ്ങുകയാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ കൃത്യമായി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും കലക്ടർ ഉൾപ്പെടെയുള്ളവർക്കും മുൻകാലങ്ങളിൽ പരാതി കിട്ടിയിട്ടുണ്ട്. ഈ പരാതിയിൽ നടപടിയെടുക്കാൻ പോലും കഴിയാത്ത വിധം അവിടുത്തെ പ്രശ്നങ്ങൾ വഷളാണ്. നിങ്ങൾ ഓർക്കണം, ആ ക്യാമ്പസ് എന്ന് പറയുന്നത് നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഒരു പതിപ്പല്ല, മറിച്ച് അവിടെ ഒരു ഭീകര അന്തരീക്ഷം നിലനിൽക്കുകയാണ്. ആ പാർട്ടി ഹോസ്റ്റലിനകത്ത് ആയുധപ്പുരയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അക്രമി സംഘമാണ് അവിടെ താവളം ഉറപ്പിച്ചിരിക്കുന്നത്. മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന ക്രിമിനൽ സംഘങ്ങൾ. ആ ക്രിമിനൽ സംഘങ്ങളെ ഭയന്നിട്ടാണ് ഈ കുട്ടികൾ ഈ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും തയ്യാറാവാതിരുന്നത്. ഈ ബൈജു എന്ന് പറയുന്ന ക്രിമിനൽ, ആ വണ്ടി ഓടിച്ച വ്യക്തിയുടെ പേര് ഞാൻ പറയട്ടെ, കഴിഞ്ഞ മണിക്കൂറുകൾ എത്ര ഞങ്ങൾ ശ്രമിച്ചു ആ പേര് പുറത്തു കൊണ്ടുവരാൻ. ഒരു കുട്ടി പോലും ആ പേര് പറയാൻ.
ശ്രീ ജോയ്, നിങ്ങളെന്തിന് മണിക്കൂറുകളോളം ശ്രമിക്കണം? ഇവിടെ ഒരു പോലീസ് സംവിധാനമുണ്ടല്ലോ. എന്തുകൊണ്ട് ആ ലോറി ഇതുവരെ പോലീസ് കസ്റ്റഡിയിലേക്ക് വന്നില്ല? പിടികൂടാത്ത മറ്റൊരു ജീപ്പുണ്ടല്ലോ, ആ ജീപ്പ് എന്തുകൊണ്ട് പിടികൂടാൻ കഴിഞ്ഞില്ല? മൂവാറ്റുപുഴയിൽ ഈ ജീപ്പിൻ്റെ ഉടമസ്ഥനുണ്ടല്ലോ, ആ ഉടമസ്ഥനെ എന്തുകൊണ്ട് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല? അപ്പോൾ ഈ സംവിധാനം അപ്പാടെ കോളേജ് പ്രിൻസിപ്പൽ, കോളേജിൻ്റെ അധികാരികൾ, പോലീസ്, ഇവരെല്ലാവരും ഈ ഒരു മെൻസ് ഹോസ്റ്റലിലെ SFI പ്രവർത്തകരെ ഭയന്ന് അവർ കുട്ടിയെ കൊല്ലട്ടെ, ഇടിക്കട്ടെ, അതുപോലെ കൊലപാതക രാഷ്ട്രീയം അവിടെ നടക്കട്ടെ എന്ന് കരുതിയിരിക്കുന്നതാണോ? അതോ സമൂഹത്തിൻ്റെ, ഭരണകൂടത്തിൻ്റെ, പോലീസിൻ്റെ, കോളേജ് അധികൃതരെ എല്ലാവരുടെയും ഒരു അനാസ്ഥ, അതിൻ്റെ ഒരു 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 ഉദാഹരണമാണോ ഇത്?
തീർച്ചയായും പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ട്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, തലസ്ഥാനത്തെ ഹോസ്റ്റലുകൾ ഗുണ്ട നേതാക്കന്മാർ താമസിക്കുന്ന ഒളിത്താവളങ്ങളായി ആയുധപ്പുരകളായി മാറിയിരിക്കുന്നു. അവിടെ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ വേണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. ഞാൻ പറയട്ടെ, CET ഒരു വിദ്യാർത്ഥി സ്വന്തം പേര് പറഞ്ഞു പോലും ചർച്ചയ്ക്ക് ഇവിടെ വരാൻ കഴിയാത്ത വിധം എന്തിനെയോ പേടിക്കുന്നു. എന്തിനെയാണ് അവൻ പേടിക്കുന്നത്? കേരളത്തിലെ ഒന്നാംകിട എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു വിദ്യാർത്ഥിക്ക് പേര് പറഞ്ഞ് ചാനലിൽ ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയാത്ത വിധം അവിടെ ഒരു കൂട്ടം ആളുകൾ ആധിപത്യം ചെലുത്തുന്നു. ആ ആയുധത്തിന്റെ ആധിപത്യമാണ് അവിടെ ഭരണം നടത്തുന്നത്. അതിനെയാണ് വിദ്യാർത്ഥികൾ പേടിക്കുന്നത്, അതിനെയാണ് അധികാരികൾ പേടിക്കുന്നത്.
ശ്രീ VP Sanu, മുൻകാലങ്ങളിൽ KSUമായി ബന്ധപ്പെട്ടാണ് ഈ സമ്പത്തിൻ്റെ കൊഴുപ്പ് കാമ്പസിൽ പ്രകടിപ്പിക്കാറുള്ളത്. വാഹനങ്ങളിലെത്തുക, മറ്റുള്ള വിദ്യാർത്ഥികളെ കൂടി തെറ്റായ മാർഗങ്ങളിലേക്ക് കൊണ്ടുപോവുക, അതിന് പ്രതിസ്ഥാനത്ത് KSU ആയിരുന്നു. ഇന്നിപ്പോൾ SFIയെ, അതിൻ്റെ പ്രവർത്തകരെ, ഒരു പെൺകുട്ടിയെ, രാഷ്ട്രീയ സംഘർഷമല്ലല്ലോ, തികഞ്ഞ അരാജകത്വം, അതിൻ്റെ പുറത്ത് ഇടിച്ച് ആശുപത്രിയിലാക്കിയിരിക്കുന്നു. മരണവുമായി ആ പെൺകുട്ടി muhamugam കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ SFIക്ക് അതിൻ്റെ അന്തസ് ഉയർത്തിപ്പിടിക്കേണ്ടതില്ലേ? ഈ CET കാമ്പസിൽ ഈ നടന്ന അതിക്രമങ്ങൾക്ക് SFIക്ക് പങ്കില്ലെങ്കിൽ, അതിന് അവിടെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം നിലനിൽക്കുന്നില്ലെങ്കിൽ, ഈ പെൺകുട്ടിയെ ഇടിച്ച കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരുന്നതിന്, ആ കാമ്പസിനെ അരാജകത്വത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് SFI നേരിട്ട് രംഗത്തിറങ്ങേണ്ടതില്ലേ? അതിന് നിങ്ങൾ തയ്യാറാണോ?
തീർച്ചയായും ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളം ഒരാൾ പോലും SFIയുടെ ഭാഗമായി ഈ പ്രശ്നത്തിൻ്റെ ഇല്ല. അങ്ങനെ ആരെങ്കിലും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ അവരെ അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ നിയമത്തിന് വിട്ടുകൊടുക്കാനും, അത് മാത്രമല്ല അതിനപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള പ്രവണതകൾ ഏത് ക്യാമ്പസിൽ, CET എന്നല്ല കേരളത്തിലെ ഏത് ക്യാമ്പസിലുണ്ടെങ്കിലും അത് SFIക്ക് ശക്തിയുള്ളതോ ഇല്ലാത്തതോ ആയ ഏത് ക്യാമ്പസായാലും അവിടെ എല്ലാം തന്നെ കൃത്യമായി ഈ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ക്യാമ്പയിൻ എടുത്തുകൊണ്ട് വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്നതിനും ഇത്തരത്തിലുള്ള അരാജകത്വ
അല്ല, എല്ലാ സ്ഥലത്തെ ശ്രീ സാനു, എല്ലാ കാമ്പസുകളെയും കുറിച്ച് ഇപ്പോൾ പൊതുവിൽ പറയാതെ, ഇപ്പോൾ CETയിലാണല്ലോ പ്രശ്നം നടക്കുന്നത്. ഒരു രാഷ്ട്രീയ സംഘർഷവുമില്ലാതെ ഒരു വിദ്യാർത്ഥിനിയെ പഠനം കഴിഞ്ഞ് പോകുമ്പോൾ ഈ മദ്യത്തിൻ്റെ ലഹരിയിൽ ഇങ്ങനെ ഇടിച്ച് മരണത്തിലേക്ക് തള്ളി നീക്കാൻ എന്ന അവസ്ഥയാണല്ലോ. അവിടെ നിങ്ങൾ സമരത്തിനും അവിടെ നിങ്ങൾ ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിനും അവിടെ ആ മെൻസ് ഹോസ്റ്റലിൽ നിന്നും ഈ ജീപ്പിനെ, ഈ ലോറി കൊണ്ടുവന്നവരെ, ഇവരെയെല്ലാം പിടികൂടുന്നതിന് നേതൃത്വം നൽകുമോ?
തീർച്ചയായും. പക്ഷെ ജനാധിപത്യമില്ല എന്നുള്ള രൂപത്തിൽ പറയുന്നത് തെറ്റായിട്ടുള്ളതാണ്. VS Joy പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടെ ആ ക്യാമ്പസിൽ കൃത്യമായിട്ടുള്ള ക്യാമ്പയിൻ ഈ ഓണാവധിക്ക് ശേഷം ക്യാമ്പസ് തുറക്കുന്ന ഉടനെ തന്നെ SFI ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്നതിനും അതിനാവശ്യമായിട്ടുള്ള മികച്ച രൂപത്തിലുള്ള ഒരു ക്യാമ്പയിൻ ഞങ്ങൾ അവിടെ ഏറ്റെടുക്കുക തന്നെ ചെയ്യും. പിന്നെ ആ ക്യാമ്പസിൽ വലിയ രൂപത്തിലുള്ള ആയുധപ്പുരയാണ് ഹോസ്റ്റൽ എന്നുള്ള ആരോപണം പറയുന്നു. അങ്ങനെ ആയുധപ്പുരയുണ്ടെന്ന് മുമ്പും ചില ക്യാമ്പസുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത്തരം ക്യാമ്പസുകളിൽ പോലീസ് മിന്നൽ പരിശോധന നടത്തിയിട്ടുണ്ട്. അത്തരം പരിശോധനകളിലെല്ലാം തന്നെ ഷേവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന
സാനു, ശ്രീ VP Sanu, അതിൽ KSUവിൻ്റെ ശ്രീ VP Sanu, KSUവിൻ്റെ ജോയ് പറയുന്ന കാര്യം അവിടെ നിൽക്കട്ടെ. ഇത് SFI KSU സംഘടനത്തിൻ്റെ പ്രശ്നമല്ലല്ലോ. മദ്യലഹരിയിൽ, സമ്പത്തിൻ്റെ ഒരു കൊഴുപ്പിൽ, പഠിക്കാനായി പോയ ഒരു വിദ്യാർത്ഥിനിക്ക്, നിരപരാധിയായ ഒരു വിദ്യാർത്ഥിനിക്ക് അതിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്ന പ്രശ്നമാണല്ലോ. ഒരു ക്യാമ്പസിലെ അരക്ഷിതാവസ്ഥ അതിൻ്റെ പ്രശ്നമാണല്ലോ. അതിനെ നമ്മൾ രാഷ്ട്രീയവുമായി ആയുധപ്പുരയുമായി ഒന്നും കൂട്ടിക്കുഴയ്ക്കാതെ ഇനി CET ക്യാമ്പസിലല്ലെങ്കിൽ കേരളത്തിലെ ഒരു ക്യാമ്പസിലും ഇത്തരക്കാരെ അഴിഞ്ഞാടാൻ അനുവദിക്കില്ല. അത് വിദ്യാർത്ഥികളുടെ പൊതുരാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമാണ്. ആ ഒരു നിലപാടിന് SFI തയ്യാറുണ്ടോ? അതിൻ്റെ തുടക്കം CETയിൽ നിന്ന് തുടങ്ങി KSUവിന് മറുപടി നൽകാൻ തയ്യാറുണ്ടോ?
തീർച്ചയായും അങ്ങനെ ഏത് ക്യാമ്പസിലുണ്ടെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അത്തരത്തിൽ ഏത് പ്രവണതകൾ, അരാജകത്വ പ്രവണതകൾ ഉണ്ടെങ്കിലും അരാഷ്ട്രീയതയുടെ ഭാഗമായിട്ട് അത്തരം പ്രവണതകൾ ക്യാമ്പസിലേക്ക് വരുന്നുണ്ടെങ്കിൽ, പണക്കൊഴുപ്പിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനെ തടയുക എന്നുള്ളത് SFIയുടെ ഉത്തരവാദിത്തമാണ്.
വ്യക്തമാണ്. ശ്രീ ജോയ്, SFI തയ്യാറാണ്, നിങ്ങളും യോജിപ്പിനുണ്ടോ? ഇനി ഇത്തരമൊരു സംഭവം കേരളത്തിലെ ഒരു ക്യാമ്പസിലും ആവർത്തിക്കില്ല, ഒരു പെൺകുട്ടിക്ക് നേരെയും ഒരു കൈ ഉയരില്ല, അതല്ലെങ്കിൽ ഒരു നിരപരാധിയായ വിദ്യാർത്ഥി ഈ തരം വിദ്യാർത്ഥികളുടെ അരാജകത്വത്തിൻ്റെ ഇരയാകില്ല. അതിന് നിങ്ങൾക്ക് കൈകോർക്കാൻ കഴിയില്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, KSU ഒരു കാലത്ത് ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളെ എവിടെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഒരു IAS ഉദ്യോഗസ്ഥന്റെ പുറത്ത് കരിയോയിലൊഴിച്ചപ്പോ ആ KSU പ്രവർത്തകരെ ഞങ്ങൾ പുറത്താക്കി. ഞങ്ങൾക്ക് വേണമെങ്കിൽ അവർ KSU പ്രവർത്തകരല്ല, ഞങ്ങൾക്ക് അവരെ അറിയില്ല എന്ന് സാനുവിനെ പോലെ മറുപടി പറയാമായിരുന്നു. പക്ഷെ ഞങ്ങളവരെ പുറത്താക്കി. ഇവിടെ ഈ പെൺകുട്ടിക്കെതിരെ അതിക്രമം കാണിച്ച 15 പേരും SFIക്കാരാണ്. അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് ആർജവം എന്ന് പറയാനുള്ള ആർജവം എന്തുകൊണ്ട് SFI president കാണിക്കുന്നില്ല? മറിച്ച് അവരെ ഞങ്ങൾക്കറിയില്ല, അവർ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകരല്ല എന്ന് പറഞ്ഞ്.
സാനു, ആണെങ്കിൽ SFIക്കാരാണെങ്കിൽ പുറത്താക്കി മാതൃക കാണിക്കുമോ?
തീർച്ചയായും അത്തരത്തിൽ ഒരാൾ പോലും അവിടെ SFI പ്രവർത്തകരില്ല. ഇനി ജോയി പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും.
വ്യക്തമാണ്, വ്യക്തമാണ്. സമയക്കുറവ് മൂലം ഇടപെടുകയാണ്. ക്യാമ്പസിനെ തലകീഴായി മറിക്കുന്ന രീതിയിൽ രാഷ്ട്രീയത്തിനപ്പുറം അരാജകത്വം, മദ്യം, മയക്കുമരുന്ന്, പണക്കൊഴുപ്പ് കടന്നു വരുന്നു. അതിപ്പോൾ SFIക്ക് നേരെ ആരോപണമുയരുന്നു, തിരിച്ചും ആരോപിക്കപ്പെടുന്നു. പക്ഷേ മാറേണ്ട സമയമായി. മാറാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ഈ വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ടോ എന്ന് കാലം തന്നെ തെളിയിക്കേണ്ടതാണ്. വളരെ നന്ദി ശ്രീ VP Sanu, Shri VS Joy. പേര് പറയാൻ ഭയന്ന് കാര്യങ്ങൾ വിശദീകരിച്ച വിദ്യാർത്ഥി. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.